ഹലോ ഗായ്സ്, നമ്മുടെ ലാലേട്ടന്റെ ബിഗ് ബോസ് ലാലേട്ടന്റെ ശനിയാഴ്ചത്തെ എപ്പിസോഡിൽ റിവ്യൂലോട്ട് എല്ലാവർക്കും സ്വാഗതം. ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമന്റ് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യുന്നവരും മറക്കരുത്. അപ്പൊ ഇന്നലെ നമ്മുടെ ലാലേട്ടന്റെ എപ്പിസോഡായിരുന്നു. ഓക്കെ ഓക്കെ എപ്പിസോഡ്. എന്നാൽ അതിഗംഭീരമായ എപ്പിസോഡല്ല, എന്നാൽ അതിമോശമായ എപ്പിസോഡും അല്ല, ഓക്കെ ഓക്കെ എന്നുള്ള രീതിയിൽ നടക്കുന്ന എപ്പിസോഡായിരുന്നു. പിന്നെ അങ്ങനെ പറയാനില്ല, പ്രത്യേകിച്ച് ലാലേട്ടന് പറയാൻ പ്രത്യേകിച്ച് ഒന്നുമില്ല. അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിലും മാത്രമല്ല അതിഗംഭീരമായി ലാലേട്ടൻ ഫയറായ എപ്പിസോഡ് എന്ന് പറയാൻ പറ്റും. പിന്നെ ലാലേട്ടൻ വന്നാൽ നമുക്ക് കണ്ടോണ്ടിരിക്കാൻ നല്ലൊരു രസമുണ്ടായിരുന്നു. ലാലേട്ടൻ ഒരു ഓറ ഉണ്ടല്ലോ. അപ്പൊ അതിനകത്ത് ആകപ്പാടെ ഇന്നലത്തെ എപ്പിസോഡിനകത്ത് നമുക്ക് കണ്ടോണ്ടിരിക്കാൻ നല്ല രസമായിട്ട് തോന്നിയ ലാലേട്ടൻ മാത്രം. ലാലേട്ടന്റെ കോസ്റ്റ്യൂം ഒക്കെ അടിപൊളിയായിരുന്നു. അപ്പൊ അങ്ങനെ സംഭവം ലാലേട്ടൻ വന്നു. നമ്മുടെ പിന്നെ ഒരു കാര്യമുണ്ടല്ലോ, ഇതൊക്കെ പറയുന്നതിന് മുന്നേ നമ്മുടെ കണ്ടസ്റ്റൻസിന് ഈ നമ്മളൊരു പഴഞ്ചൊല്ലൊക്കെ ഇവിടെ പറയും, ഗ്രഹണി പിടിച്ച പിള്ളേരെന്ന്. അതുപോലെ ഗ്രഹണി പിടിച്ച പിള്ളേരെ പോലെ എനിക്ക് ഇവരെ തോന്നുന്നു. എന്റെ പൊന്നെ, ഫുഡെന്ന് പറയുമ്പോ ഇങ്ങനെ ചത്ത് വീഴുന്ന കുറെ കണ്ടസ്റ്റൻസിനെ ഞാൻ ഇതുവരെ ഒന്ന് തൊട്ട് ആറ് വരെയുള്ള സീസണിൽ ഇങ്ങനെ ഫുഡിന് വേണ്ടി ഗ്രഹണി പിടിച്ച് ഈ ഇവര് ഇവരെങ്ങാണ്ട് വർഷങ്ങളായിട്ട് പൂട്ടിയിട്ടിട്ട് ഇവർക്ക് ഫുഡ് കാണാണ്ട് കിടന്നിട്ട് കൊണ്ട് കൊടുക്കുന്ന പോലെ കൊടുത്തേക്കുന്ന ഫുഡ് ഇങ്ങനെ അലമ്പ് പിടിച്ച് വലിച്ചു വാരി തിന്നുന്ന കണ്ടസ്റ്റൻസിനെ ആദ്യമായിട്ട് കാണുകയാണ്. ആദ്യമായിട്ട് ഇത്ര സീസണിലുള്ള ആൾക്കാരല്ലാണ്ട് മറ്റേ നമ്മൾ ഇവിടെ പഴഞ്ചൊല്ലായിട്ട് പറയും, ചക്കക്കൂട്ട ഗ്രഹണം പിടിച്ച പിള്ളേർ ചക്കക്കൂട്ടം കണ്ട പോലെ പോയി. ഇവർക്ക് ഇവർക്ക് ഏത് ഫുഡ് കൊടുത്താലും എത്ര ആൾക്കാർ വന്നാലും ലാലേട്ടനെ ഫ്രണ്ട് വന്നാലും ലാലേട്ടൻ ഇല്ലേലും എപ്പിസോഡിലാണേലും ഫുഡ് എന്ന് പറഞ്ഞാൽ ഇവരടി ഉണ്ടാക്കും. ഇവർക്ക് അടി ഉണ്ടാക്കി വലിച്ചു വാരി തിന്നാന്നല്ലാതെ ഇവർക്ക് മര്യാദയ്ക്ക് അത് കട്ട് ചെയ്തിട്ട് തിന്നാനോ അല്ലെങ്കിൽ നല്ല രീതിയിൽ അതൊന്നും എന്ന് നല്ല കഴിക്കാനോ പ്രസന്റ് ചെയ്യാനോ ഒന്നും ഇവർക്ക് പറ്റത്തില്ല. ഇവർക്ക് ഫുഡ് എന്ന് പറഞ്ഞാൽ അടി കൂടണം, ഫുഡ് എന്ന് പറഞ്ഞാൽ അടി കൂടണം. ആ ഒറ്റ ഉദ്ദേശത്തിൽ മാത്രമാണ് ഇതുങ്ങൾ ഫുഡ് കഴിക്കുന്നതെന്ന് എനിക്ക് തോന്നുന്നുണ്ട് കേട്ടോ. ഇന്നലെ ലാലേട്ടന്റെ മറ്റേ ഫാൽക്കെ അവാർഡ് കിട്ടിയതിന്റെ ഭാഗമായിട്ട് ഇവർക്ക് കേക്ക് കൊടുത്തില്ല. അപ്പൊ ഇവരത് പരാതിയായിട്ട് പറഞ്ഞു. അപ്പൊ അത് ലാലേട്ടൻ എന്താ കേക്ക് തന്നില്ല എന്ന്, ഞാൻ ദേ സ്റ്റോർ റൂമിൽ കേക്ക് വെച്ചിട്ടുണ്ടെന്ന് പറഞ്ഞു. ലാലേട്ടൻ കേക്ക് കൊണ്ടുവച്ചു. ആ അപ്പൊ ഇവരോട് എടുത്തോളം പറഞ്ഞു വിത്ത് ലവ് മോഹൻലാൽ. അയ്യോ, ലാലേട്ടൻ വിത്ത് ലവ് ആയിട്ട് കൊടുത്തേക്കുന്നത്. ഈ വൃത്തികെട്ട ആൾക്കാര് ഇങ്ങനെ ഫുഡിന് ആക്രാന്തം പിടിച്ച ആൾക്കാര് ആ സാധനം അങ്ങ് കൊണ്ടുവച്ചു അങ്ങോട്ട് അങ്ങോട്ട് മാറ, അങ്ങോട്ട് മാറ, അങ്ങോട്ട് മാറ, കൈയിട്ട് വരില്ല, നീ പോ നീ പോന്ന് പറഞ്ഞിട്ട് നീ മൂന്ന് കഷ്ണം എടുത്തു, ഞാൻ നാല് കഷ്ണം എടുത്തു, നീ ഗ്ലാസ് കൊണ്ടെടുത്തു, തവി കൊണ്ടെടുത്തു, എന്തൊക്കെയാ അവിടെ കാണിക്കുന്നത്. ഞാൻ മറ്റേ ഈ സീസൺ ഫോറിനകത്തൊക്കെ, സീസൺ ഫോറില്ല ഫോർ ഫൈവ് സിക്സ് ഒക്കെ ആണേലും അതെ, ഇവരിങ്ങനെ ലാലേട്ടൻ പലപ്പോഴായിട്ട് ഇവർക്ക് കൊതി മുക്കുമ്പോഴും അങ്ങനെയൊക്കെ കേക്ക് കൊടുക്കുന്നുണ്ടല്ലോ. കേക്ക് കൊടുക്കുമ്പോൾ ഇവരിങ്ങനെ ക്യാപ്റ്റൻ ക്യാപ്റ്റൻ ആയിരിക്കും, അല്ലെങ്കിൽ അടുക്കളയിലായിട്ട് മെയിനായിട്ട് നിൽക്കുന്ന ആളായിരിക്കും.
ഇങ്ങനെ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് ഓരോരുത്തർക്കും ഓരോ പ്ലേറ്റ് ഇട്ട് കൊടുക്കുന്നൊക്കെ എന്ത് രസമല്ലേ. അങ്ങനെയൊക്കെ കണ്ടുണ്ട് നിങ്ങൾ വന്നിട്ട് നീ ഇങ്ങോട്ട് മാറാ, നീ ഇങ്ങോട്ട് മാറാ, നീ മൂന്ന് കഷ്ണം എടുത്തോ, നീ നാല് കഷ്ണം എടുത്തോ, നീ അഞ്ച് കഷ്ണം എടുത്തോ, അയ്യോ എനിക്ക് കിട്ടിയില്ല, അതും പറഞ്ഞോണ്ട് നിങ്ങൾ തമ്മിത്തല്ല്. എന്റെ പൊന്നി, ഇങ്ങനത്തെ ഫുഡിന് വേണ്ടി ഇവർക്ക് ഇവർക്കിപ്പോ വീട്ടുകാർ വന്നപ്പോ എന്തെല്ലാം സാധനങ്ങൾ കൊണ്ടു കൊടുത്തു. അങ്ങനെ ഇവർക്ക് ആദ്യം ഫസ്റ്റ് വീക്ക് ഉണ്ടായിരുന്ന ഫുഡിന്റെ ഒരു പ്രശ്നം ഉണ്ടല്ലോ, അത്രയും പ്രശ്നം ഇവർക്കില്ലല്ലോ. അവർ അത്ര ഫുഡ് കഴിച്ചില്ലേ, വീട്ടുകാർ കൊണ്ടുവന്ന അത്ര ഫുഡ് ഇവർ കഴിച്ചില്ലേ. ആ പുറമല്ലേ ലാലേട്ടൻ കേക്ക് കൊടുത്ത്. അപ്പൊ ഇവർക്ക് ലാലേട്ടൻ വന്നേക്കാ ഇത് വീക്കെൻഡ് എപ്പിസോഡായിട്ട് പോകുന്ന ഇവർക്ക് അങ്ങനെ ഒരു ബോധമില്ല. എന്റെ ദൈവം, ഇവർ ഈ ഫുഡിനോട് കാണിക്കുന്ന ആ ഒരു ആ ഒരു ആത്മാർത്ഥത, ആ വഴക്ക് കൂടൽ ഇവരുടെ ടാസ്കിലും കാര്യങ്ങളിലൊക്കെ കാണിച്ചിരുന്ന എന്ത് നന്നായിട്ട് ഈ സീസൺ പോയേനായിരുന്നു, ഏഹ് എന്നെ നന്നായിട്ട് ഈ സീസൺ പോയേനെ. പക്ഷെ ഇതുങ്ങൾ ആകപ്പാടെ അടിയും ബഹളവും ഇതൊക്കെ കാണിക്കുന്നത് ഫുഡിനോട് മാത്രമായി. ഇപ്പൊ എന്താ ഈ സീസണിലെ കണ്ടസ്റ്റൻസ് എങ്ങനെ ആയിപ്പോയെന്ന് ദൈവത്തിന് മാത്രം അറിയാം. എന്റെ പൊന്നെ. അങ്ങനെ ലാലേട്ടൻ ലാലേട്ടനൊക്കെ തോന്നി, ലാലേട്ടനൊക്കെ എന്താ എന്നാ തോന്നിക്കാണോ അല്ലേ മനുഷ്യനൊക്കെ, ഇതൊക്കെ ഇങ്ങനെ ആയിപ്പോയല്ലോ തോന്നിക്കാണുമായിരിക്കും. ആ അത് കഴിഞ്ഞ് പിന്നെ വന്ന് നമ്മുടെ ഫസ്റ്റിന് ലാലേട്ടൻ വരുന്നു. ലാലേട്ടൻ വന്നു കഴിഞ്ഞ് ലാല ബിഗ് ബോസിനെ കുറിച്ച് ഇവരെ ഇവരോട് അഭിപ്രായം ചോദിച്ചായിരുന്നല്ലോ. അപ്പൊ ബിഗ് ബോസിനെ കുറിച്ച് ഓരോരുത്തർ ഓരോ അഭിപ്രായം പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ ബിഗ് അനുമോള് പറഞ്ഞ ബിഗ് ബോസിന് കുറച്ച് പേരോട് ഫേവറിറ്റിസം ഉണ്ട്, പിന്നെ അക്ബർ പറഞ്ഞ സാഡിസ്റ്റ് ആണ്, അങ്ങനെ അങ്ങനെ പല കാര്യങ്ങൾ പല ആൾക്കാരായിട്ട് ബിഗ് ബോസിനെ കുറിച്ച് പറഞ്ഞായിരുന്നല്ലോ. അപ്പൊ ആ കേസുകള് ബിഗ് ബോസ് ചോദിച്ചു ബിഗ് ബോസിനെ കുറിച്ച് എന്താ, അപ്പൊ അതിന് അഭിപ്രായം ഇവര് പറഞ്ഞതിനുള്ള അഭിപ്രായം. അപ്പം അനുമോള് പറഞ്ഞ ബിഗ് ബോസിന് ഫേവറേറ്റ്സ് ഉണ്ട്, അത് ആ നിവിനോട് ഇച്ചിരി ഫേവറേറ്റ്സ് കാണിക്കുന്നു. അപ്പൊ അനുമോളോട് പറയുന്ന അനുമോൾ അന്ന് വന്ന് കരഞ്ഞപ്പോഴൊക്കെ ഞാനല്ല ആശ്വസിപ്പിക്കുന്നത്, അപ്പൊ എല്ലാവർക്കും ഇതില്ല. ഇപ്പൊ അക്ബർ പറഞ്ഞ സംഭവം big boss big boss sadist ആണ്, ചില സമയത്ത് വഴക്കുണ്ടാക്കാൻ പറയും, ചില സമയത്ത് വഴക്കുണ്ടാക്കണ്ടെന്ന് പറയും. അത് വഴക്ക് കറക്റ്റാണ്. ബിഗ് ബോസ് തന്നെ ഇവർക്ക് വഴക്കുണ്ടാക്കാനുള്ള സർവത്ര കാര്യങ്ങൾ ഇട്ട് കൊടുക്കും. എന്നിട്ട് അത് കഴിയുമ്പോ ലാലേട്ടൻ പറയുമ്പോ നിങ്ങൾ എന്തിനു വഴക്കുണ്ടാക്കി, നിങ്ങൾ അങ്ങനെയല്ലല്ലോ കളിക്കേണ്ടത്, ഇങ്ങനെ ഇങ്ങനെയല്ലേ കളിക്കേണ്ടതെന്ന് പറഞ്ഞിട്ട് ലാലേട്ടനെ കൊണ്ട് ഇവരെ വഴക്കേൽപ്പിക്കുന്നത് ബിഗ് ബോസ്. ബിഗ് ബോസിന്റെ ഓരോ ലീലാവിലാസങ്ങളാണ് അത്. ഇപ്പൊ കണ്ടസ്റ്റൻസ് പറഞ്ഞതായി പോയ ബിഗ് ബോസെ കുറ്റം. ശരിക്കും അക്ബർ പറഞ്ഞ തന്നെയാണ് നിങ്ങള് അവരോട് ഓരോന്ന് ചെയ്യാൻ പറയാം, അവര് ചെയ്ത് കഴിയുമ്പോ ലാലേട്ടനെ കൊണ്ട് അവരെ കൊണ്ട് വഴക്ക് പറയിപ്പിക്കുന്നതും ഒരു പ്രത്യേക മനോഭാവമുള്ളൊരു ഒരാളാണ് ബിഗ് ബോസ്. ആഹ് പിന്നെ അങ്ങനെ വന്ന് ഓരോരുത്തരെ ഇങ്ങനെ ഓരോരുത്തർ ഓരോരുത്തർ പറഞ്ഞ സംഭവങ്ങളൊക്കെ പറഞ്ഞ് ഇങ്ങനെ വന്നു. പിന്നെ അത് കഴിഞ്ഞ് ഇവരുടെ ഈ ഫുഡിന് ഈ കേക്കിനടി കൊണ്ടായപ്പോ തന്നെ ആ റൂട്ട് പിടിച്ച് ലാലേട്ടൻ ചോദിച്ചു, നിങ്ങൾക്ക് ആ ലാലേട്ടൻ ബ്രേക്കിന് പോയ സമയത്താണ് ഇവരുടെ കേക്കിനടി ഉണ്ടായത്. കേക്കിനടി ഇത് സംഭവങ്ങളെല്ലാം ഉണ്ടായി കഴിയുമ്പോൾ ലാലേട്ടൻ ബ്രേക്ക് കഴിഞ്ഞ് തിരിച്ചു വന്നപ്പോൾ ചോദിച്ചു, നിങ്ങൾ എന്തിനിങ്ങനെ അടി ഉണ്ടാക്കുന്നത്, എല്ലാ കാര്യത്തിനും അടിയാണല്ലോ എന്നിങ്ങനെ പറഞ്ഞപ്പം അനുമോളോട് ചോദിച്ചു. ആ അനുമോള് പറഞ്ഞു ഇവരെല്ലാരും ജിസേലാണ്ട് തവി ഇട്ട് വരുന്നെന്നോ ഗ്ലാസ് ഇട്ട് കൊണ്ടുവന്നോ അങ്ങനെ കണ്ട് പറഞ്ഞു ഒരുപോലെ കട്ട് ചെയ്യാൻ. അപ്പൊ അനുമോളോട് ചോദിക്കുന്ന ഒരു കേസുണ്ട്, അനുമോക്ക് വേണമെങ്കിൽ അനുമോൾ എടുത്തോണ്ട് പോയാ പോരെ, അനുമോൾ എടുത്തോണ്ട് പോയിട്ട് അവരെന്ത് വേണേലും കാണിച്ചോ പോരെ.
എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട് ഇവരാരും ഇത്രയും നാളായിട്ട് അനുമോക്കറിയത്തില്ല, ഇത്രയും അറുപത് ദിവസമായിട്ട് ഇവരാരും ഫുഡിന്റെ കാര്യത്തിൽ ഒരു ഡിസിപ്ലിൻ ആയിട്ട് പോകുന്ന ആൾക്കാരല്ല. ഏഹ് അപ്പൊ അനുമോൾക്ക് ചിലപ്പോ അനുമോളുടെ നല്ല മനസ്സുകൊണ്ടോ അല്ലെ ചിലപ്പോ അനുമോൾ അങ്ങനെ ആയിരിക്കും പഠിച്ചിരിക്കുന്നത്, എല്ലാവർക്കും ഒരുപോലെ വിധിച്ചു കൊടുക്കണം. അപ്പൊ ഇത്ര അറുപത് ദിവസമായിട്ടും അനുമോൾക്കറിയാം ഇവരിങ്ങനെയാ ചെയ്യുന്നതെന്നുള്ള കേസ് അനുമോൾക്കറിയാം. അപ്പൊ പിന്നെ അനുമോൾ എന്തിനാ ഇവരെ നന്നാക്കാനും ഇവരെ ഫുഡ് ഇങ്ങനെ പഠിപ്പിക്കാനും അനുമോൾ എന്തിനാ ചെയ്യുന്നത്? ഏഹ് അനുമോൾക്ക് അപ്പം ഇവരെന്തേലും ആയിക്കോട്ടെ എന്ന് പറഞ്ഞാൽ അനുമോൾക്ക് കിട്ടുന്ന സാധനം കൊണ്ട് അനുമോൾ പോയപ്പോരെ അതിൽ അവിടെ നിന്നുണ്ട് മാറിപ്പോടാ നീ പോടാ നീ പോടാ. അനുമോളുടെ സംസാരം ഒരു പ്രത്യേക രീതി കേട്ടാ നമുക്ക് എനിക്കാണേലും കേൾക്കുമ്പോൾ നമുക്ക് ഏതാണ്ട് പോലെ തോന്നും, ഇങ്ങനെ എന്താ ഇങ്ങനെ ഒരുമാതിരി നമ്മളെ ആട്ടിത്തുപ്പി വിടുന്ന പോലെ തോന്നും. അങ്ങനെ സംസാരമാണ് അനുമോളുടെ. അനുമോൾ അങ്ങനെ പറയുന്നതെന്ന് അനുമോളുടെ ചേച്ചിയൊക്കെ വന്നപ്പോൾ പറയുന്നുണ്ടായിരുന്നു. പക്ഷെ നമുക്ക് കേൾക്കുമ്പോൾ ഏതാണ്ട് പോലെ തോന്നും, പോടാ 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 എന്ന് പറഞ്ഞിട്ട് പറയുന്നത്. പിന്നെ അത് കഴിഞ്ഞിട്ട് ലക്ഷ്മിയോട് ലക്ഷ്മി പറയുന്നത് ഞാൻ മൂന്ന് പീസ് കേക്ക് എടുത്തു, ഏഹ് അതാരും അറിഞ്ഞില്ല. അങ്ങനെയൊക്കെ ചെയ്യാൻ പാടില്ല. ഇത് കലപില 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 എന്ന് കൂടി അങ്ങനെ ആ ആ സംഭവം ലാലേട്ടനോട് പറഞ്ഞ ആ സംഭവം അങ്ങനെ പറഞ്ഞു വന്നവര് ലാലേട്ടൻ മറ്റേ മട്ടൻ കേസിലോട്ട് ചെന്ന് എത്തി, ഷാനവാസിന്റെ മട്ടൻ കേസ്. അപ്പൊ ഷാനവാസ് ഷാനവാസ് ചെയ്തത് ശരിക്കും തെറ്റാ. പക്ഷെ ഷാനവാസ് ഇപ്പോഴും അതിനെ ലാലേട്ടനെ മുന്നിൽ വെച്ച് വരെ മാനിപ്പുലേറ്റ് ചെയ്ത് മറ്റേ നമ്മുടെ അനുമോളുടെ തലയിലോട്ട് കൊണ്ടിടാൻ ശ്രമിക്കുന്നു ഷാനവാസ്. ഭയങ്കരമാട്ടോ ഷാനവാസ്. ഷാനവാസാണ് അവിടെ ശരിക്കും തെറ്റ് ചെയ്ത ആള്. ഏഹ് ഈ മട്ടൻ പീസ് എടുത്തു ആദ്യം തൊട്ടേ ഇങ്ങനെ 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 അനീഷിന്റെ അടുത്ത് ഇരുന്ന കളി ഇങ്ങനെ എന്താ ഈ ചൊറിഞ്ഞ് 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 അങ്ങനെ ചെയ്യും ഇങ്ങനെ ചെയ്യൂന്ന് പറഞ്ഞാൽ അവിടെ വഴക്കുണ്ടാക്കിയ ആള് ഷാനവാസ്. ഇപ്പൊ ഷാനവാസിനെ നല്ല പിള്ളയാക്കിയിട്ട് ഷാനവാസ് അനുമോളുടെ തലയിലോട്ട് ഇത് മൊത്തം കൊണ്ടിടാനായിട്ടായിരുന്നു. ഷാനവാസിന്റെ ഗെയിം അപാരമായിട്ടാ. ഷാനവാസിന്റെ തെറ്റ് ഷാനവാസ് ശരിക്കും അവിടെ മറച്ചു വെച്ചിട്ട് വേറൊരാളുടെ തലയിലോട്ട് സർവത്ര സാധനങ്ങളും കൊണ്ടിടുന്നു. അപ്പൊ ആരിന്റെ എടുത്തോണ്ട് പോയ കേസ്, പിന്നെ അത് കഴിയുമ്പോ അലുവ കേസ്, ഇതൊക്കെ ലാലേട്ടൻ ചോദിച്ചു അനുമോൾ ഇങ്ങനെ അലുവ എടുത്തോണ്ട് പോയ കേസ്. ശരിക്കും ഞാൻ ലാലേട്ടൻ ഒരവസ്ഥ ആലോചിക്കുവാണേ, മറ്റുള്ള സീസണിൽ വീക്കെൻഡ് അല്ല ഇങ്ങനെ ഫാമിലി വീക്കൊക്കെ വന്നു കഴിയുമ്പോൾ ലാലേട്ടൻ സംസാരിച്ചതും ഈ സീസൺ വന്നപ്പം ആ ഫാമിലി വീക്ക് വന്നപ്പം ലാൽ ലാലേട്ടൻ സംസാരിക്കുന്ന വ്യത്യാസം നോക്കിക്കേ. ഏ കണ്ടസ്റ്റൻസിന്റെ ക്വാളിറ്റി അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ, ഇവരെ കുറിച്ച് ഇത്രേ ഉള്ളൂ, ഇത് ഈ ഫുഡിന്റെ കേസ് പറയാൻ മാത്രമേ ഉള്ളൂ. അല്ല നമ്മൾ പഴയ എപ്പിസോഡുകളിൽ അതുപോലെ കഴിഞ്ഞു പോയ സീസണുകളിലെ ലാലേട്ടന്റെ ഈ ഫാമിലി വീക്ക് കഴിയുമ്പോൾ ഉള്ള എപ്പിസോഡ് എടുത്ത് നോക്കണം. അയ്യോ എന്ത് നമുക്കിങ്ങനെ ആകാംക്ഷയോടെ കണ്ടിരിക്കാൻ തോന്നും. ഇത് ലാലേട്ടൻ വന്നിട്ട് ലാലേട്ടന് ഫുഡിന്റെ കേസൊന്നല്ല വേറൊന്നും പറയാനില്ല. പിന്നെ അതിനകത്ത് ലാലേട്ടൻ മെയിൻ ആയിട്ട് പറഞ്ഞത് നമ്മുടെ ഒനീലിന്റെ ഡബിൾ സ്റ്റാൻഡേർഡ്, ഒനീലിന്റെ ഡബിൾ സ്റ്റാൻഡേർഡ് ത്രിപിൾ സ്റ്റാൻഡേർഡ് ഉണ്ട്. ഒനീൽ എവിക്റ്റ് ആയിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോ ഒനീലിന്റെ ആ സംഭവമൊക്കെ എടുത്ത് കാണിച്ചിട്ടാണെങ്കിലും ഇനിയിപ്പോ പ്രത്യേകിച്ച് പ്രയോജനങ്ങളൊന്നും തന്നെ ഉണ്ടാ ഉണ്ടാവാനുള്ള ഇതില്ല.
അൺഫെയർ ആണെന്നൊന്നും എനിക്ക് തോന്നുന്നില്ല. ഒനിയിൽ പ്രത്യേകിച്ച് അവിടെ എന്താ ആ ലക്ഷ്മി ലക്ഷ്മിയുടെയും മസ്താനിയുടെയും കേസ് വന്നപ്പോൾ അല്ലാണ്ട് പ്രത്യേകിച്ചെന്ന് പറയാനായിട്ട് ഒരു വലിയ രീതിയിലുള്ള ഗെയിമിങ്ങോ അല്ല അങ്ങനെയൊന്നും നമ്മളൊന്നും ഒനിയിൽ ഒരു സാധനവും കണ്ടിട്ടില്ല. ഒനിയിൽ തന്നെ ഒനിയിലിനെ ബൂസ്റ്റപ്പ് ചെയ്യുന്ന പറയുന്നുണ്ട്, ഞാൻ ഭയങ്കര ഗെയിമറായി, ഞാൻ ഭയങ്കര ഗെയിമറായിരുന്നു. ആ ഗെയിമർ എന്നാ നമ്മളിതുവരെ ഒന്നും കണ്ടിട്ടില്ലെന്നേ ഉള്ളൂ. ആ മസ്താനിയുടെ ഇഷ്യൂ വന്നപ്പോൾ മാത്രമാണ് ഒനിലിന്റെ ഒരു ഒരു സംഭവം എന്ന രീതിയിൽ ഇച്ചിരി നമുക്കൊരു ഒരു ഒനിലിനോടൊരു സോഫ്റ്റ് കോർണറൊക്കെ തോന്നിയത് ആ മസ്താനിയുടെ ഇഷ്യൂ വന്നപ്പോൾ തന്നെയാണ്. അപ്പൊ അങ്ങനെ ഒനിലിന്റെ ഡബിൾ സ്റ്റാൻഡ് അക്ബറിനോട് സംസാരിക്കുന്നത്, പിന്നെ ആരോടാ ഈ ജിസേലിനോടും ആദിലയോടൊക്കെ സംസാരിക്കുന്നത്, അത് പല രീതിയിൽ ഒനിൽ സംസാരിക്കുന്നത് കാണിച്ചു കൊടുത്തു. അതിൽ കുറെ പൊട്ടന്മാർക്ക് എന്നിട്ടും ഈ സമം കാണിച്ചു തന്നിട്ടും ഒനിയിലാണ് അവിടെ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നതെന്നും ഈ ജിസേലിന്റെ പഴയ വിഷയങ്ങൾ ഒനിയിലാണ് അത് മുന്നോട്ട് കൊണ്ടുവരുന്നതെന്നും അത്ര വ്യക്തമായിട്ട് വീഡിയോ കാണിച്ചു കൊടുത്തിട്ടും അവിടെയുള്ള പൊട്ടന്മാർക്ക് കുറച്ച് പേർക്കൊന്നും അതൊന്നും മനസ്സിലായിട്ടില്ല, ഒരു സംഭവം മനസ്സിലായില്ല. അത്രയും കാണിച്ചു കൊടുത്തിട്ടായിരുന്നു ഒനിയിൽ അവിടെ നിന്നുകൊണ്ട് ഞാൻ അങ്ങനെയല്ല പറഞ്ഞേ, ഞാൻ ഈ അക്ബറാണ് ഇങ്ങനെ പറഞ്ഞത്. ആ സമയത്ത് അക്ബറുമായിട്ട് ശരിക്കും അവിടെ നിന്നൊരു ഫൈറ്റ് ഉണ്ടായിട്ടോ. ശരിക്കും അവിടെ അക്ബർ നിരപരാധിയാണ്. അക്ബർ നമ്മുടെ ആരെയാ, അക്ബർ അവിടെ ഒരു വളച്ചൊടിക്കലും സംഭവിച്ചിട്ടില്ല. അക്ബർ നമ്മുടെ ജിസേലിനെ ആര്യനെ സപ്പോർട്ട് ചെയ്താണ് പറഞ്ഞത്. അത് ഒനിയിൽ പറഞ്ഞു ഞാൻ കണ്ടിട്ടുണ്ട്, ഞാൻ അത് ഞാൻ ഡേ ടു ഡേ ഗെയിം കളിക്കും, അത് ഒനിയിലാണ് എടുത്തിട്ടത്, ഒനിയിൽ കണ്ടെന്നും അവിടെ പറയുന്നുണ്ട്. അത് തിരിച്ച് ജിസേലിന്റെ അടുത്ത് വന്നപ്പോ അക്ബറിന്റെ തലമണ്ടേ കൊണ്ടുവെക്കുന്ന ഒനിയിലാണ്. ഒനിയിലാണ് അവിടെ ഡബിൾ സ്റ്റാൻഡായിട്ട് ഗെയിമുകൾ കളിക്കുന്നത്. പക്ഷെ അക്ബറിന്റെ അക്ബർ അവിടെ വളച്ചൊടിക്കുകയോ കാര്യങ്ങളോ ഒന്നും തന്നെ ചെയ്തിട്ടില്ല. അക്ബർ അവിടെ നിരപരാധിയാണ്. പക്ഷെ ഈ ഒനിയിൽ വളച്ചൊടിച്ചതും ഒനിയിൽ അവിടെ ഒന്ന് ഗെയിം കളിക്കാൻ നോക്കിയ സംഭവമാണ്, അത് പൊളിഞ്ഞു വീണിട്ടുണ്ട്. അത് ജിസേലിനും ഷാനവാസിനും മനസ്സിലായി തോന്നുന്നു കേട്ടോ. അവരിതിനെക്കുറിച്ച് വലിയ സംഭവമൊന്നും ഉണ്ടായിട്ടില്ല. പിന്നെ എനിക്കൊരു സംഭവം, ഈ സംഭവം കാണിച്ചു നമ്മൾ ഷാനവാസ് ഇങ്ങനെയൊക്കെ ഇരുന്ന് ഡാൻസ് കളിക്കുന്ന കളിക്കുന്ന കണ്ടു, ഏതാണ്ട് പ്രത്യേകിച്ച് ഒരു ആക്ഷനൊക്കെ കാണിക്കുന്ന കണ്ടു. അതെന്താ ഇപ്പൊ എന്താ ഷാനവാസിന് എന്താ പെട്ടെന്ന് വീട്ടുകാരൊക്കെ വന്നപ്പോ ഓവർ കോൺഫിഡൻസ് കൂടിയിട്ടാണ് എന്താ സംഭവം എന്നറിയാൻ പാടില്ല, പെട്ടെന്നൊരു മാറ്റം. ഇങ്ങനെയൊന്നും അല്ലായിരുന്നു ഷാനവാസ് ഇരുന്നോണ്ടിരുന്നത്. അവിടെ ഇരുന്ന് ഡാൻസ് കളിക്കുന്നു, ഓവറായിട്ട് ആക്ട് ചെയ്യുന്നു, അതൊക്കെ ഷാനവാസ് ചെയ്യുന്നു. അതെന്താ അങ്ങനെ ഷാനവാസ്, അങ്ങനെയൊന്നും അല്ലായിരുന്നല്ലോ ഷാനവാസ് ചെയ്തോണ്ടിരുന്നത്. ഇങ്ങനെയുള്ള കോപ്രായങ്ങളും പോസ്റ്റുകളൊക്കെ കാണിച്ചുകൊണ്ടെന്ന് ആര്യനായിരുന്നു അവിടെ നിന്ന് കാണിച്ചു. അപ്പൊ ആര്യനിൽ നിന്ന് അത് വന്ന് നേരെ ഷാനവാസ് പിടിച്ചെടുത്ത പോലെ പോയി. എനിക്കെന്തോ അതൊരു അരോചകമായി തോന്നി സത്യത്തിൽ. എനിക്കത് ഇഷ്ടപ്പെട്ടില്ല ഷാനവാസ്. ഷാനവാസ് ഇപ്പൊ കുറച്ചായിട്ട് അത് കഴിഞ്ഞ രണ്ടു മൂന്ന് ദിവസമായി ഷാനവാസിന്റെ പെർഫോമൻസ് എനിക്ക് വലിയ കാര്യമായിട്ട് ഇഷ്ടപ്പെടുന്നു. ഓവറായിട്ട് ഓ ഇപ്പൊ ബിന്നിയുമായിട്ടൊക്കെ ഫൈറ്റ് ഉണ്ടായാലും കാര്യങ്ങൾ പറഞ്ഞ് ഓവറായിട്ട് ആക്ഷൻ കാണിക്കുന്നത്, ആ മാവെറിഞ്ഞ സംഭവം ബിന്നിയുടെ ഭാഗത്തും ലക്ഷ്മിയുടെ ഭാഗത്തും, ലക്ഷ്മി ചുമ്മാ ഒരു കാര്യമില്ലാണ്ട് വലിഞ്ഞു കയറി വന്നതാ, ബിന്നിയുടെ ഭാഗത്തും തെറ്റുണ്ട്. പക്ഷെ എത്രയോ ഒരു പെർഫോം ചെയ്ത് ഓവർ ആക്ട് ചെയ്ത് അങ്ങനെ ഒരു ഇതാക്കാതെ കുറച്ചുകൂടി ഒരു സംയമനം പാലിച്ച് കുറച്ചുകൂടി ഒരു ഇതാക്കിയിട്ട് നമ്മുടെ ഷാനവാസ് ഒന്ന് പെർഫോം ചെയ്യാൻ നന്നായി തോന്നി. എനിക്കതെന്തോ ഒരു ഇഷ്ടം. ഇപ്പൊ ഷാനവാസിന്റെ ഇപ്പോൾ ഉള്ള പെർഫോമൻസ് എനിക്ക് ശകലം പോലും ഇഷ്ടപ്പെടുന്നില്ല, ഒട്ടും ഇഷ്ടപ്പെടുന്നില്ല. ഒരു നേരത്തെയൊക്കെ നല്ലൊരു നല്ല ഇതായിട്ട് നിന്ന ഷാനവാസ് ഇപ്പൊ നേരെ ഒരു ഉൾട്ടടിച്ച പോലെ എന്തോ പണ്ട് ആരും കാണിച്ചോണ്ടിരുന്ന കോപ്പറായി ഇപ്പൊ ഷാനവാസ് കാണിക്കുന്നില്ല എനിക്ക് തോന്നി. ഇപ്പൊ ആരും ഓക്കെ ഓക്കെ ആയി, ഇപ്പൊ ഷാനവാസ് ആര്യന്റെ കോപ്രായങ്ങൾ കാണിക്കുന്ന പോലെ തോന്നി തുടങ്ങി. അപ്പൊ അതെനിക്ക് ഇപ്പൊ ഉള്ള ഷാനവാസിന്റെ പെർഫോമൻസ് എനിക്ക് ഇഷ്ടപ്പെടുന്നില്ല കേട്ടോ. പക്ഷെ എനിക്ക് ഇപ്പൊ തൊട്ട് ആര്യൻ അല്ല നമ്മുടെ അക്ബർ അക്ബർ അവിടെ ഒന്നും ചെയ്യുന്നില്ല കേട്ടോ. അക്ബർ അവിടെ ചുമ്മാ അവിടുന്ന് പാട്ട് പാടുക അല്ലെ പാരഡി ഉണ്ടാക്കുക, അങ്ങനെയുള്ള കാര്യങ്ങൾ അക്ബർ മെയിനായിട്ട് ചെയ്യുന്നത്. പക്ഷെ ഇവരെല്ലാം കൂടെ അക്ബറിനെ ഒരു ഒന്നാന്തരം വില്ലനാക്കി അക്ബറിനെ എയിം ചെയ്ത് കളിക്കുന്നുണ്ട്. അക്ബർ ഒന്നും ചെയ്യുന്നില്ല, ഷാനവാസിനെതിരെ ഒന്നും ചെയ്യുന്നില്ല, ആദില നൂറക്കെതിരെ ചെയ്യുന്നില്ല, അനുമോൾക്കെതിരെ ചെയ്യുന്നില്ല, ആർക്കെതിരെ അക്ബർ ഒരു സംഭവം അവിടെ ചെയ്യുന്നില്ല. അക്ബർ ആകപ്പാട് ചെയ്യുന്ന ബീൻബാഗി പോയിരിക്കും, അല്ലെ ഊഞ്ഞാലെ പോയിരിക്കും. ഇവർ പറയുന്നേക്ക് അത്ര അല്ലാണ്ട് അക്ബറിന് പ്രത്യേകിച്ച് ഒരു ഗെയിമില്ല. പക്ഷെ എന്തായാലും ഇവരെല്ലാം കൂടെ പറഞ്ഞു പെറുക്കി അക്ബറിനെ ഒരു വില്ലനാക്കി വെച്ച് ഇപ്പൊ പുറത്തെന്നാലും അക്ബറിന് അത്യാവശ്യം ഒരു പോസിറ്റീവ് ഇമേജ് വന്നിട്ടുണ്ട്. അക്ബർ മിക്കവാറും ഇവരുടെയൊക്കെ മോളിൽ കയറാനുള്ള ചാൻസ് കൂടുതലാണ്. കാരണം ഇവർ അക്ബറിനെ എല്ലാവരും ടാർഗറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അത് കാരണം അക്ബർ മിക്കവാറും തന്നെ നല്ല രീതിയിൽ ആ വോട്ടിംഗ് ലിസ്റ്റിലൊക്കെ വലിയ വോട്ടിംഗ് ഒന്നും അക്ബറിനില്ല. പക്ഷെ ഈ ആഴ്ച തൊട്ട് അക്ബറിന് അത്യാവശ്യം നല്ല രീതിയിൽ വോട്ടിംഗ് വരാനുള്ള ചാൻസ് ഉണ്ട് കേട്ടോ. അപ്പൊ അത്രയൊക്കെ സംഭവങ്ങളാണ് ഇന്നലെ മെയിനായിട്ടുള്ളത്. അല്ലാണ്ട് പിന്നെന്താ മെയിനായിട്ടെന്ന് പറയാനായിട്ടൊന്നും തന്നെ സം ലാലേട്ടൻ പ്രത്യേകിച്ച് ഒന്നുമില്ല, ഒന്നുമില്ല. അവിടെ എന്തെങ്കിലും ഉണ്ടെങ്കിലല്ലേ പറയുള്ളൂ. പിന്നെ വീട്ടുകാർ വന്ന് എന്തൊക്കെ ഇവരോട് സംസാര എന്തൊക്കെ പറഞ്ഞു എന്നൊക്കെ ചോദിച്ചു, അങ്ങനെയൊക്കെ അല്ലാണ്ട് വേറെന്താ, വേറെ പ്രത്യേകിച്ചൊന്നും ഉണ്ടായിട്ടില്ല. ഇന്നിപ്പോ ജിസേൽ ഔട്ടായെന്ന് പറയുന്നത് കേട്ടു. ജിസയിലാണേലും ഒരു രണ്ട് മൂന്നാഴ്ച ജിസേലിന് പ്രത്യേകിച്ച് ഒരു ഗെയിമില്ല. ജിസേലിന് എന്താ ഗെയിം ഉള്ളതെന്ന് പറ. ആദ്യത്തെ ആഴ്ചകളിലൊക്കെ അനുമോള് ലിപ്സ്റ്റിക്ക് മേക്കപ്പ് എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ കുറച്ച് പ്രശ്നം പോയി, പുതപ്പിന്റെ അടിയിലെ പ്രശ്നം പോയി, അങ്ങനെയൊക്കെ അല്ലാണ്ട് ജിസ് ജിസേലിൻ്റെതായിട്ട് മെയിനായിട്ടുള്ള ഒരു എന്നാ ഒരു കണ്ടന്റ് ഒരു കോണ്ടന്റ് ക്രിയേറ്റ് ചെയ്ത് നമ്മുടെ മുമ്പിലോട്ട് എന്താ ചെയ്തിട്ടുള്ള അനുമോളുമായിട്ട് ഉള്ള ഇഷ്യൂ അല്ലാണ്ട് വേറെ ഒരു കോണ്ടന്റും ജിസേലിനുണ്ടായിട്ടില്ല. പിന്നെ ആര്യന്റെ സംഭവം അത് ഈ മറ്റുള്ളവർ പറഞ്ഞു കുത്തിപ്പോക്കുന്ന അല്ലാണ്ട് ഈ കുറെ ആലോ പൊറോട്ട ഉണ്ടാക്കി തിന്നണം, കുറെ മേക്കപ്പ് ഇടണം, ഇങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ അല്ലാണ്ട് ജിസേലിന് പ്രത്യേകിച്ച് ഒന്നുമില്ല. പിന്നെ എനിക്ക് തോന്നി ജിസേലിന് അമ്മേനെ നല്ല പേടിയാട്ടോ. ആ വഴക്കുണ്ടായി ജിസേലിന്റെ പുതപ്പിന്റെ സംഭവം പറഞ്ഞ് നമ്മുടെ അക്ബറും ഒനിലും തമ്മിൽ വഴക്കുണ്ടായില്ലേ. ആ വഴക്കുണ്ടായ സമയത്തുണ്ടല്ലോ ജിസേല് പറയുന്നുണ്ട് ഒനിലിനോട്, ഒനിയിൽ എന്നെ മമ്മി കാണും, ഒനിയിൽ എന്നെ മമ്മി കാണും, ഒനിയിൽ എന്നെ മമ്മി കാണുന്നുണ്ട് ഒനിയിൽ. ജിസേലെ ജിസേലിന് ആദ്യം ആര്യന്റെ അടുത്ത് ഇങ്ങനെ സംഭവങ്ങളും അനുമോള് പറഞ്ഞപ്പോ ജിസേലിന് ഒരു കൂസലും ഇല്ലായിരുന്നല്ലോ, ജിസേലിന് ഒരു കുഴപ്പമില്ലായിരുന്നല്ലോ. ഏഹ് ആ ജിസേല് ഇപ്പം ആദ്യം ഈ സംഭവം പുതപ്പിനടിയുള്ള സംഭവം ഉണ്ടായപ്പോ ജിസേല് പുറത്തിരുന്ന് ആദിലയോടും നൂറയോടും പറയുന്നുണ്ടായിരുന്നു, ഇപ്പം ഞങ്ങൾക്ക് ഉമ്മ വെച്ചെങ്കിൽ ഉമ്മ വെച്ചു, ഉമ്മ വെച്ചില്ല ഉമ്മ വെച്ചില്ല, ഞങ്ങൾ രണ്ട് സിംഗിളാണ്, ഞങ്ങൾക്ക് രണ്ടുപേരും കുഴപ്പമില്ല എന്ന്. അപ്പൊ ഒന്നും മമ്മി കാണില്ലായിരുന്നോ? ഇപ്പൊ മമ്മി വന്നൊന്ന് ഫയർ ചെയ്തപ്പോ ശരിക്കും ജിസേലിനെ പേടിയായിട്ടോ, മമ്മീനെ പേടി. ശരിക്കും അന്നത്തെ ആ ഇതുണ്ടല്ലോ ഫാമിലിനെ കൊണ്ട് നിർത്താന്നുള്ള സംഭവം ശരിക്കും ജിസേലിനായിരുന്നു കിട്ടണ്ടേന്ന് എനിക്ക് തോന്നുന്നു കേട്ടോ. അയ്യോ, ജിസേലിന്റെ മമ്മി ഒന്നിട്ട് പൊളിച്ചേനെ, സൂപ്പറായേനെ. ജിസേലിനെയൊക്കെ അവിടെ ഉള്ള എല്ലാവരും ഒരു പാഠം പഠിപ്പിച്ച് നന്നിട്ട് ഗെയിമൊക്കെ ചേഞ്ച് ചെയ്ത് ആക്കി എങ്ങനെ ആക്കിയാലും ജിസേലിന്റെ മമ്മി, ജിസേലിന്റെ മമ്മി ആരിന്റെ ആരിന്റെ മമ്മി ആരിന്റെ മമ്മി ആ ഓക്കെ ഓക്കെ. പക്ഷെ ഒന്നുകൂടെ ജിസേലിന്റെ മമ്മി സൂപ്പറാ മമ്മി, ജിസേലിന്റെ മമ്മി സൂപ്പറാ, ഒരുപാട് ഇഷ്ടപ്പെട്ട മമ്മിയെ. മമ്മിയായിരുന്നു അവിടെ കണ്ടസ്റ്റന്റ് ആയി വരണ്ടേന്ന് എനിക്ക് തോന്നുന്നു. ജിസേലിനെ വീട്ടിൽ ജിസേൽ വല്ല പേരൻ്റായിട്ട് വന്നിട്ട് മമ്മി അവിടെ കണ്ടസ്റ്റന്റ് ആയിട്ട് വന്നാൽ മതിയായിരുന്നു. സൂപ്പറായിരുന്നു കേട്ടോ. അപ്പൊ അത്ര സംഭവങ്ങളും ഉണ്ടായിട്ടുള്ളൂ. ഇനിയിപ്പോ ഇന്നത്തെ ലാലേട്ടന്റെ എപ്പിസോഡ് ചെയ്യുമ്പോൾ റിവ്യൂ ആയിട്ട് വരാം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്നവരും മറക്കരുത്. ഓക്കെ, ടാറ്റാ.